പല്ലിൽ കേട് വന്നിട്ട് പലപ്പോഴും പേഷ്യൻസ് വരുമ്പോൾ പറയുന്നൊരു കാര്യമാണ്, ഡോക്ടറെ ഞാൻ പല്ല് നന്നായിട്ട് ശ്രദ്ധിക്കാറുണ്ടല്ലോ, പിന്നെ എന്തുകൊണ്ട് ഈ കേട് വന്നു എന്നുള്ളത്. അപ്പോൾ നമ്മുടെ പല്ലിൽ കേടുണ്ടാവുന്നതിനുള്ളൊരു പ്രധാന കാരണമെന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്നൊരു ഭക്ഷണമാണ്. അതായത് നമ്മൾ കാർബോഹൈഡ്രേറ്റ്സ്, അതായത് അന്നജം കൂടുതലായിട്ടടങ്ങിയ ഭക്ഷണങ്ങൾ, അതായത് നമ്മുടെ ഫ്രൂട്ട്സ്, ചോക്ലേറ്റ്സ്, ബ്രെഡ്, അല്ലെങ്കിൽ പല്ലിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന തരത്തിലുള്ള സാധനങ്ങൾ എന്നിവ കഴിക്കുമ്പോൾ അത് കഴിച്ചതിന് ശേഷം നമ്മൾ വൃത്തിയായിട്ട് വാ കുലുക്കുഴിയുകയോ അല്ലെങ്കിൽ ബ്രഷ് ചെയ്യുകയോ ചെയ്തില്ലെങ്കിൽ ഈ ഭക്ഷണ സാധനങ്ങൾ നമ്മുടെ പല്ലിൻ്റെ പ്രതലത്തിൽ, അതായത് പല്ലിൻ്റെ പുറമേയുള്ള സർഫസിൽ ഒട്ടിപ്പിടിച്ചിരിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഒട്ടിപ്പിടിച്ചിരുന്നു കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ വായിൽ ലക്ഷക്കണക്കിന് ബാക്ടീരിയകളുണ്ട്. അതിൽ നമുക്ക് ആവശ്യമുള്ളതും ബാക്ടീരിയകളുമുണ്ട്, ആവശ്യമില്ലാത്തവയുമുണ്ട്. അപ്പോൾ ഇതിൽ ചില ബാക്ടീരിയകൾ ഈ ഭക്ഷണ പദാർത്ഥത്തിൽ പ്രവർത്തിക്കുകയും അതിനെ വിഘടിച്ച് ആസിഡ് ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യും. ഈ ഉണ്ടാകുന്ന ആസിഡാണ് നമ്മുടെ ഇനാമലിനെ പതുക്കെ പതുക്കെ നശിപ്പിക്കുന്നത്. രാവിലെ ഇപ്പോൾ ഇതുപോലത്തെ പല്ലൊട്ടി പിടിച്ചിരിക്കുന്ന ഒരു ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ വാ കുലുക്കുഴിയുകയോ അല്ലെങ്കിൽ ബ്രഷ് ചെയ്യുകയോ ചെയ്തില്ലെങ്കിൽ ഈ ബാക്ടീരിയ പ്രവർത്തിച്ച് ആസിഡ് ഉൽപ്പാദിപ്പിക്കുകയും നമ്മുടെ ഇനാമൽ ഈ ആസിഡുമായിട്ട് നിരന്തരമായിട്ട് സമ്പർക്കത്തിൽ വരുന്നതിൻ്റെ ഫലമായിട്ട് ഇനാമൽ പതുക്കെ പതുക്കെ അതിൻ്റെ സ്ട്രെങ്ത് കുറഞ്ഞു വരികയും ചെയ്യുന്നു. നമുക്കറിയാം നമ്മുടെ പല്ലിൻ്റെ ഏറ്റവും പല്ലിൻ്റെ ആവരണം എന്ന് പറയുന്നത് തന്നെ ഇനാമലാണ്. അപ്പോൾ ഇനാമലിൻ്റെ സ്ട്രെങ്ത് കുറയുന്നതനുസരിച്ചിട്ട് നമ്മുടെ ബാക്ടീരിയ കൂടുതൽ കൂടുതൽ ഉള്ളിലേക്ക് പോവുകയും നമ്മുടെ പല്ലിനത് കേടുവരുത്തുകയും ചെയ്യുന്നു.